ഹായ്, നമസ്കാരം. വെനീസ് ടിവിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കാണുക. കാരണം നമ്മുടെ ശലോം അമ്മച്ചിയുടെ ഒരു പുതിയ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ. ഇവരൊക്കെ വാ തുറക്കുന്ന എന്തിനാണെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഒന്നില്ലെങ്കിൽ വർഗീയത പറയണം, അതല്ലാന്നുണ്ടെങ്കിൽ സത്യങ്ങൾ മൂടി വെച്ചുകൊണ്ട് അസത്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ചില ആൾക്കാരാണ് ഇവർ. കാരണം Kerala ത്തിലെ ക്രിസംഗികളിൽ പെട്ട ഏറ്റവും വലിയ ഒരു സാധനമാണ് ഈ ശലോം വേട്ട നായ. അതായത് തെരുവോരങ്ങളിൽ കിടന്നുകൊണ്ട് കുരച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാധനം. ഈ സാധനത്തെ കുറിച്ചിട്ട് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഒരുപാട് വീഡിയോകൾ ഇതിന് മുമ്പ് തന്നെ ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശലോം അമ്മച്ചിക്ക് കുരുപൊട്ടി അല്ലെങ്കിൽ ശലോം അമ്മച്ചിക്ക് സഹിക്കുന്നില്ല എന്നുള്ളത് എന്താണ് കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലോകരാഷ്ട്രങ്ങളിൽ ഇപ്പം ഇസ്ലാം മതത്തെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ ഇസ്ലാം മതം എന്ന് പറയുന്നത് ഇത് തീവ്രവാദങ്ങളുടെ മതമാണ്, തീവ്രവാദമാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം സമുദായത്തിലുള്ള ആൾക്കാരെ പോലും കൊന്നൊടുക്കുന്ന അതിക്രൂരന്മാരായിട്ടുള്ള പൈശാചികമായിട്ടുള്ള ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല ആൾക്കാരും വിലയിരുത്തുമ്പോഴും ഈ ഇസ്ലാം മതം ലോകരാഷ്ട്രങ്ങളിൽ വളർന്നുകൊണ്ടിരിക്കുക എന്നാണെന്നുള്ളത് അമ്മച്ചിക്ക് ഇപ്പോഴാണ് ബോധ്യമായത്. അപ്പോൾ നമ്മുടെ ഇംഗ്ലണ്ടിൽ ചെന്ന് നോക്കിയാലും നിങ്ങൾക്ക് ഈ ഹലാൽ സാധനങ്ങളെ കിട്ടത്തുള്ളൂ, ഹലാൽ ഫുഡുകളെ കിട്ടത്തുള്ളൂ. കാരണം കൊന്നതിനെയും ചത്തതിനെയും ഒന്നും ഇസ്ലാം മതവിശ്വാസികൾ ആരും ഭക്ഷിക്കാത്തത് കൊണ്ട് ഇപ്പം ഇംഗ്ലണ്ടിൽ എവിടെ നോക്കിയാലും ഹലാൽ ഉൽപ്പന്നങ്ങളും ഹലാൽ സാധനങ്ങളുമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമ്മച്ചിക്ക് സത്യം പറഞ്ഞാൽ സഹിക്കുന്നില്ല. എന്താണ് ഇവളുടെ പ്രശ്നം? എന്താണ് ഇവളുടെ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമായിട്ടാണ് ഇവളിപ്പോൾ വന്നിരിക്കുന്നത്. ഈ Israel പലസ്തീൻ യുദ്ധം തുടങ്ങിയിട്ട് ഏതാണ്ട് 65 ദിവസം കഴിയുമ്പോൾ, അതായത് Israel യുദ്ധം തുടങ്ങി, കരമാർഗമുള്ള യുദ്ധം തുടങ്ങി ഏതാണ്ട് ഒരു 30 ദിവസം കഴിയുമ്പോഴത്തേക്കാണ് കരമാർഗം യുദ്ധം നടത്തുന്നത്. ആ ഒരു സമയത്ത് വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്ത അല്ലെങ്കിൽ ഈ അൽ ജസീറ പോലുള്ള ദൃശ്യമാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഈ ഒരു വാർത്ത വന്നതിന് ശേഷം Israel ഇനെതിരെ അതിശക്തമായ രീതിയിൽ ലോകരാഷ്ട്രങ്ങൾ ഈ ഒരു നരഹത്യക്കെതിരെ അപലപിച്ചുകൊണ്ടുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ അമ്മായിക്ക് ഇപ്പോഴാണ് നേരം വെളുത്തത്, അല്ലെങ്കിൽ അമ്മായി കണ്ടത് ഇപ്പോഴായിരിക്കും. അമ്മായി കണ്ടപ്പോഴത്തേക്ക് അമ്മായി ഇത് വിചാരിച്ചിരിക്കുന്നത് സിറിയയിലുള്ള ആൾക്കാർ പലസ്തീൻ ജനങ്ങളെ ക്രൂരമായിട്ട് കൊല്ലുന്നതായിട്ടാണ് അമ്മായിക്ക് തോന്നുന്നത്. ഞാൻ ഈ ഒരു വീഡിയോ ഒരു മാസങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ ചാനലിലൂടെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാരണം പലസ്തീനിലേക്ക് കരമാർഗം വന്ന ഈ സയോണിസ്റ്റ് ജൂത പട്ടാളക്കാർ, ഈ നരാധമന്മാർ, ഈ രാക്ഷസന്മാർ വന്നിട്ട് ഒരു കുഴി എടുത്തിട്ട് ആ കുഴിയിൽ ടയറുകൾ പാകിയിട്ട് ആ കുഴിയുടെ വക്കത്ത് കൊണ്ടുവന്ന് നിർത്തിയിട്ട് ചവിട്ടി താഴെ ഇട്ടിട്ട് വെടിവെച്ച് കൊല്ലുന്ന ഒരു വീഡിയോ. അത് ഏതാണ്ട് 50ഓളം വരുന്ന യുവാക്കളെയാണ് ഇതുപോലെ ദാരുണമായ രീതിയിൽ അല്ലെങ്കിൽ പൈശാചികമായ രീതിയിൽ വെടിവെച്ച് വന്നിട്ടുള്ള ഈ ഒരു വാർത്ത പുറം ലോകം കാണുകയും ആ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ലോകരാഷ്ട്രങ്ങൾ ശക്തമായ രീതിയിൽ അപലപിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരാഴ്ചത്തേക്ക് ഇത് വെടിനിർത്തൽ ഉണ്ടായത്. പക്ഷെ അമ്മച്ചി ഇത് മറ്റേ വെള്ളപൂശാൻ വേണ്ടി വരികയാണ്. അമ്മച്ചി ഇതിപ്പം ഇസ്രയേലി പട്ടാളക്കാരെ അല്ലെങ്കിൽ ഈ ജൂത പട്ടാളക്കാർ, ഈ രാക്ഷസന്മാരെ വെള്ളപൂശാൻ വേണ്ടി വന്നിട്ടുള്ള ഒരു വീഡിയോ. ഈ ഒരു വീഡിയോയുടെ പൂർണ്ണ രൂപം നിങ്ങൾ ഫുള്ളായിട്ടൊന്ന് കാണുക. കണ്ടു കഴിയുമ്പോഴത്തേക്ക് ആ വീഡിയോയിൽ കുറേ കാര്യങ്ങളോടെ ഈ തള്ള പറയുന്നുണ്ട്. ഈ തള്ള എന്താണ് പറയുന്നതെന്നുള്ളത് ഒന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും ഇവളുടെ ചെകിട്ടത്ത് കിട്ടുന്ന ഒരു അടിയായിരിക്കട്ടെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ശലോം ഞാൻ റീന ഫ്രാൻസിസ് ജെറുസലേമിൽ നിന്നും. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഒരു വീഡിയോ കണ്ടിട്ട് വളരെയധികം ഞെട്ടിത്തെരിച്ചിരിക്കുന്ന ഒരു സമയമാണ് ഈ സമയം എന്ന് പറയുന്നത് തന്നെ. കാരണം അത് ഞാൻ വീഡിയോ ആയിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നാളെ നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. ആ വീഡിയോ സഹിതം ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ആ വീഡിയോ നാളെ യൂട്യൂബിൽ കാണാൻ പറ്റും. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കണ്ണിൽ ചോരയില്ലാത്തവന്മാരാണ്. കണ്ണിൽ ചോരയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ നമ്മുടെ മതക്കാരുടെ ഗുണം എന്താണെന്നുള്ളത്. കഴിഞ്ഞ ദിവസം ഒക്ടോബർ 7 തന്നെ നമ്മൾ Israel യുവമാർ വന്നു പോയപ്പോഴൊക്കെ കണ്ടതാണല്ലോ കണ്ണിൽ ചോരയില്ലാത്തവന്മാരാണെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അതിനെ ഒരു കൂസലുമില്ലാതെ വെളുപ്പിക്കാൻ നടക്കുന്നവന്മാരുടെ സാഹചര്യമാണ് ഞാൻ പലപ്പോഴും ചിന്തിച്ചു പോകുന്നത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഈ ഐക്യരാഷ്ട്ര സംഘടനയിൽ ചെന്നിട്ട് ഈ സിറിയക്ക് പ്രതിനിധാനം ചെയ്യുന്ന അതിന്റെ ഉദ്യോഗസ്ഥൻ അവിടെ ഇരുന്നു കൊണ്ട്, ഐക്യരാഷ്ട്ര സംഘടനയിൽ ഇരുന്നു കൊണ്ട് എന്തുവാ ഈ പലസ്തീൻ ജനതയോട് കാണിക്കുന്നത് ആരക്രമമാണ്, എന്തുവാ Israel കാണിക്കുന്നത് അക്രമമാണ്, അനീതിയാണ്, മനുഷ്യാവകാശ ലംഘനമാണ്, ആനയാണ്, പൂനയാണ്, ചപ്പാണ്, ചവറാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ കിടന്ന് പ്രസംഗിക്കുകയാണ്. അപ്പോൾ ആ വീഡിയോയ്ക്കകത്ത് യഥാർത്ഥമായി നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം എന്ന് പറയുന്നത്, പലസ്തീനികളായിട്ടുള്ള സിവിലിയൻസിനെ പിടിച്ചോണ്ട് പോയിട്ട് സിറിയയിലുള്ള ആ പട്ടാളം കുഴിയെടുത്തിട്ട് ആ കുഴിക്കകത്ത് കിടത്തി വെടിവെച്ച് കൊല്ലുകയാ. ആരെയാ? ഇവിടെ സ്വന്തം ജനതയെ തന്നെ വെടിവെച്ച് കൊല്ലുകയാ ഇവന്മാര്. പണ്ട് ഹിറ്റ്ലർ ചെയ്ത പരിപാടി, സദ്ദാം ഹുസൈൻ ചെയ്ത പരിപാടി. സദ്ദാം ഹുസൈൻ ഇറാഖിലൊക്കെ പോയി JCB എടുത്ത് കുഴി തോണ്ടിക്കഴിഞ്ഞാൽ കൂട്ടമായിട്ട് കൂട്ടമായിട്ട് അവിടെ ക്രിസ്ത്യാനികളെയും അവരെ ഇവരെല്ലാം കുഴിയെടുത്ത് കുഴിയെടുത്ത് യഹൂദന്മാരെയും കുഴിയെടുത്ത് മൂടി കൊന്ന കഥകളൊക്കെ ഉണ്ട്. അവന്മാരുടെ വർഗത്തിൽപ്പെട്ടതിനെ തന്നെ കൊന്നിട്ടുണ്ട് കുറെ എണ്ണത്തിനെ. അങ്ങനെ ഇവന്മാർ ചെയ്ത കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇത് തന്നെയാണ് എൻ്റെ പ്രിയ സഹോദരങ്ങളെ ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നതും തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളണം. അതമായി തന്നെ ഇതിനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ സാക്ഷാൽ ആരാണ് ശത്രു, ആരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മുമ്പിൽ പിശാച് ആയി എതിർ ക്രിസ്തുവായി വെളിപ്പെടുവാൻ നിൽക്കുന്നവനെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ങ്ങളിൽ പറഞ്ഞതിനേക്കാളും വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ് ഞാൻ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, ഈ മതപ്രീണനം. India എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യമാണ്. India എന്ന് പറയുന്ന ഒരു ജനാധിപത്യ രാജ്യത്തിൽ ജനാധിപത്യപരമായിട്ട് എല്ലാവർക്കും തുല്യനീതി നടപ്പാക്കപ്പെടേണ്ട രാജ്യമാണ് India എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഇന്ത്യക്കകത്ത് മാത്രമല്ല, മിക്ക ജനാധിപത്യ രാജ്യങ്ങളിലും പറ്റി ഏറ്റവും വലിയൊരു അബദ്ധം എന്ന് പറയുന്നത് ഈ മതപ്രീണനമാണ്. അവിടെ എല്ലാം പറ്റിക്കൂടിയ അബദ്ധം എന്ന് പറയുന്നത്. കോൺഗ്രസ് ഇന്ത്യയെ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് കോൺഗ്രസ് കുറേശ്ശെ കുറേശ്ശെ ഈ മതപ്രീണനം നടത്തി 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 ഈ മത തീവ്രവാദികൾക്ക് ഈ Kerala ത്തിൽ ഇന്ത്യക്കകത്ത് മുഴുവനും അവരുടെ മതത്തെ പൊതുസമൂഹത്തിൽ കൊണ്ടുവന്ന് പ്രാക്ടീസ് ചെയ്യുവാനുള്ള അവസരം ഒരുക്കി കൊടുത്തു. ഇതാണ് ഏറ്റവും വലിയ അപകടമായി നമ്മുടെ സമൂഹത്തിൽ മാറിയതെന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക. മതം എന്ന് പറയുന്നത് എപ്പോഴും അവന്റെ ആത്മീയവുമായി ബന്ധപ്പെട്ടതാണ് ഈ മതം എന്ന് പറയുന്നത്. അല്ലാതെ അവന്റെ ഭൗതികവുമായി ബന്ധപ്പെട്ടതൊന്നല്ല മതം എന്ന് പറയുന്നത്. അവന്റെ ആത്മീകവുമായി ബന്ധപ്പെട്ട ഒന്നാണ് ഈ മതം എന്ന് പറയുന്നത്. അപ്പോൾ ആ മതം എവിടെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്? അവൻ അവന്റെ വീട്ടിലാണ് ആ മതം പ്രാക്ടീസ് ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ അവന്റെ മദ്രസയിലാണ് അവൻ മതം പ്രാക്ടീസ് ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ അവന്റെ മോസ്കുകളിലാണ് അവൻ മതം പ്രാക്ടീസ് ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ അവന്റെ സമൂഹത്തിനിടയിലാണ് അവൻ മതം പ്രാക്ടീസ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും കോൺഗ്രസ് ചെയ്തു വെച്ച ഏറ്റവും വലിയൊരു അനീതി എന്ന് പറയുന്നത് തന്നെ ഈ മതഭ്രാന്തന്മാർക്ക് എല്ലാ തരത്തിലും എവിടെയും പോയി മതം പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുത്തു എന്നുള്ളതാണ്. അതായത് ഈ മതം വളരും തോറും വളരും തോറും മത തീവ്രവാദികൾ വളരുകയാണ്. മതം എന്തുവാ, ലോകത്ത് മുഴുവനും ആ മതം മാത്രമേ ആകാവൂ എന്നുള്ള ചിന്ത വളരുകയാണ്. അതാണ് തീവ്രവാദത്തിലേക്ക് ഉടലെടുക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളുക പ്രിയ സഹോദരങ്ങളെ. അങ്ങനെ നിങ്ങൾ ഇംഗ്ലണ്ടിൽ പോയി നോക്കിയേ. ഇംഗ്ലണ്ടിൽ പോയി കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിൽ മുഴുവനും എന്താണ്? ഹലാൽ മാത്രമേ ഉള്ളൂ. എടാ, നിസ്സാരം ചോക്ലേറ്റിനകത്ത് പോലും ഹലാലാണ്. ഇവര് പറയുന്നത് ചത്തത് കഴിക്കത്തില്ല, ഞങ്ങൾ ഹലാൽ മാത്രമേ കഴിക്കൂ. ചോക്ലേറ്റ് എന്താ ചത്ത് കിടക്കുവാണോ? അല്ല, അറിയാണ്ട് ഞാൻ ചോദിക്കുക, ചോക്ലേറ്റ് എന്താ ചത്ത് കിടക്കുവാണോ? പപ്പടം ചത്ത് കിടക്കുവാണോ? പപ്പടത്തിനകത്ത് ഹലാല്, ചോക്ലേറ്റിനകത്ത് ഹലാല്, ഇങ്ങനെ എല്ലാത്തിനകത്തും ഇംഗ്ലണ്ട് എന്ന് പറയുന്ന രാജ്യത്ത് പോലും, ഇംഗ്ലണ്ടല്ല, ലോകത്തിലെ മിക്ക രാജ്യങ്ങളിലും ഇത് തന്നെയാണ്. പക്ഷെ പ്രധാനമായും ഇംഗ്ലണ്ടിൽ ഹലാലല്ലാത്തതൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. ഇന്ത്യക്കകത്തോ? എടാ, india എന്ന് പറയുന്ന രാജ്യം ജനാധിപത്യ രാജ്യമായിരുന്നിട്ട് പോലും ഇന്ത്യക്കകത്ത് എക്ലൈസി എന്ന് പറയുന്ന മിഠായി മേടിച്ചാലും അതിനകത്തും ഹലാൽ സർട്ടിഫിക്കറ്റാ. ഹലാൽ കൊണ്ടുള്ള ഇവരുടെ ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹലാൽ നോക്കിയാൽ സകല ഇസ്ലാമും അതേ വാങ്ങിക്കൂ. അപ്പോൾ ഇവരുടെ പ്രോഡക്റ്റ് വിറ്റഴിക്കപ്പെടുന്നു. അതായത് ഇവർ സർട്ടിഫിക്കറ്റ് ചെയ്യുന്ന പ്രോഡക്റ്റ് വിറ്റഴിക്കപ്പെടുമ്പോൾ അതിനുള്ള കമ്മീഷൻ ആർക്ക് ലഭിക്കുന്നു? ഈ ഇസ്ലാം മതത്തിന് ലഭിക്കുകയാണ് അതുമൂലം. മനസ്സിലായോ നിങ്ങൾക്ക്? അതാണ് ഇവരുടെ ലക്ഷ്യം, പണം. അതായത്
മനസ്സിലായല്ലോ അല്ലേ? ശലോം അമ്മച്ചിയുടെ പുതിയ പുതിയ വെളിപ്പെടുത്തൽ. അപ്പം ഇംഗ്ലണ്ടിൽ ഇപ്പോൾ എവിടെ നോക്കിയാലും ഹലാൽ മാത്രമേ ലഭിക്കത്തുള്ളൂ. ഇപ്പം എന്താണ് അമ്മച്ചിയുടെ പ്രശ്നം? അമ്മച്ചിയുടെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ലോകരാഷ്ട്രങ്ങളിൽ ഇസ്ലാം എന്ന് പറയുന്ന ആ ഒരു മതം അത് വർദ്ധിച്ചു വരുന്നത് അമ്മച്ചിക്ക് അങ്ങോട്ട് സുഖിക്കുന്നില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ അമ്മച്ചി ഹലാലിൽ പിടിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പലസ്തീനിൽ കൊല്ലപ്പെട്ട ആൾക്കാർ അല്ലെങ്കിൽ അവരെ കൊന്നത് സിറിയയിലുള്ള ആൾക്കാരാണ് എന്നൊക്കെ അമ്മച്ചി ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ നേരം വെളുക്കാത്ത രീതിയിൽ ഇങ്ങനെ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ പുലമ്പുന്നത്. എന്തായാലും ഈ വൃത്തികെട്ട സാധനത്തിന് നമുക്ക് സ്ത്രീ ഗണത്തിലൊന്നും പെടുത്താനായിട്ട് കൊള്ളത്തില്ല കേട്ടോ. അത്രത്തോളം വെറുക്കപ്പെട്ട ഒരു സാധനമാണ് ഇവള്. ഇവളെ കുറിച്ചിട്ട് എന്താണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ പറയേണ്ടത്? കാരണം നിങ്ങൾ തന്നെ ഇതിനുള്ള മറുപടി കൊടുക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇപ്പം പറഞ്ഞതല്ല, നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവ്വം കേട്ടല്ലോ അല്ലേ? കൃത്യമായിട്ടുള്ള മറുപടി നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.